മുനമ്പം ഭൂമി പ്രശ്നം മാനുഷിക പ്രശ്നമായി കണ്ട് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. മതപരമായ പ്രശ്നമായി ഇതിനെ കാണരുത്. മുനമ്പം വിഷയത്തിൽ കെ.വി. തോമസ് ബിഷപ്പ് ഹൌസിലെത്തി ആർച്ച് ബിഷപ്പുമായി ചർച്ച നടത്തി.
കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റ വർഗീസ് ചക്കാലക്കലിനെ ആശംസകൾ അറിയിക്കാനും മുനമ്പം ഭൂമി പ്രശ്നത്തെക്കുറിച്ച് ചർച്ച നടത്തുവാനും എത്തിയതായിരുന്നു പ്രൊഫസർ കെ.വി. തോമസ്. ചർച്ച അരമണിക്കൂറോളം നീണ്ടു. വിഭാഗീയതയില്ലാതെ മുനമ്പം വിഷയം കൈകാര്യം ചെയ്യണം. എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. വിഷയത്തിൽ കെ.വി. തോമസുമായുള്ള കൂടിക്കാഴ്ച തനിക്ക് പ്രതീക്ഷ പകരുന്നതായും ആർച്ച് ബിഷപ്പ് പറഞ്ഞു.
ആരുടെ ഭാഗത്തു നിന്നായാലും അതിനുവേണ്ടി സഹായം കിട്ടുകയും ചെയ്യേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്. അത് അവരെ പ്രശ്നം തീരുക എന്നുള്ളതാണ്. നമ്മൾ പാർട്ടിയോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഇതൊരു മാനുഷിക പ്രശ്നമായിട്ട് കണ്ടുകൊണ്ട് അതിന് പരിഹാരം കാണാനാണ് നോക്കേണ്ടത്.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തിൽ ഒന്നിച്ചു നിൽക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും മുനമ്പം നിവാസികൾക്ക് അനുകൂലമായ വിധി ഉണ്ടാകുമെന്നാണ് കരുതുന്നതായും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. Justice CN Ramachandran Nair commission report ഒരു മാസത്തിനകം സമർപ്പിക്കും. റിപ്പോർട്ട് സമർപ്പിച്ചതിനു ശേഷം കൂടുതൽ ഇടപെടൽ നടത്താമെന്ന് കെ.വി. തോമസ് ഉറപ്പു നൽകിയതായും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. Kairali News, കോഴിക്കോട്.